കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് നിർമ്മിച്ചത് D Y F I Vadakara block president R S Ribesh ആണെന്ന് തെളിയിക്കുന്നവർക്ക് വടകര ബ്ലോക്ക് കമ്മിറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റിബേഷിൻ്റെ ഫോണും പരിശോധിക്കാം. ഇതിൻ്റെ വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ ചേർക്കുന്നു. ജോഷില വിവരങ്ങളുമായി ചേരുകയാണ്. ജോഷില, അതായത് വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ, ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾക്ക് പിന്നിൽ ഉള്ള തെളിവ് നിരത്തിയാൽ അതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇനാം. എന്താണ് പറയുന്നത് ഡിവൈഎഫ്ഐ?
തീർച്ചയായും അജിംഷാദ്, നിരവധി കുപ്രചരണങ്ങളാണ് ഡിവൈഎഫ്ഐക്കെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി നിർമ്മിച്ചത് ഡിവൈഎഫ്ഐ നേതാക്കളാണ് എന്നതടക്കമുള്ള പ്രചാരണങ്ങൾ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് കമ്മിറ്റി രംഗത്തേക്ക് വരുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇത് നിർമ്മിച്ചത് ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് പ്രസിഡന്റ് സഖാവ് ആർ എസ് റിബേഷ് മാസ്റ്റർ ആണെന്ന് തെളിയിക്കുന്നവർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകും എന്നുള്ളതാണ് വടകര ബ്ലോക്ക് കമ്മിറ്റി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റിബേഷിന്റെ ഫോണും പരിശോധിക്കാം എന്നുള്ള കാര്യവുമാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ block committee D Y F I block committee പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഡിവൈഎഫ്ഐക്ക് ഒരു തരത്തിലും ഈ കാഫിർ പോസ്റ്റുമായി ബന്ധമില്ല എന്ന് തെളിയിക്കുന്ന കാര്യം തന്നെയാണ്. അതേസമയം തന്നെ ഇന്ന് ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ ജില്ലാ ഘടകം തന്നെ പ്രതി പ്രതിഷേധ പ്രകടനവുമായി വൈകുന്നേരം രംഗത്ത് വന്നിട്ടുണ്ട്. നിരവധി ദിവസങ്ങളായി റിബേഷ് ആണ് ഇത് ഈ ഇത്തരത്തിലൊരു പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ റിബേഷ് ഇത് സ്വാഭാവികമായി അന്ന് ഉണ്ടായ പ്രചരിപ്പിച്ച ആരോ പ്രചരിപ്പിച്ച ഈ ഒരു പോസ്റ്റ് ഈ ഒരു പോസ്റ്റ് റെഡ് എൻകൗണ്ടർ ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തത് റിബേഷ് ആണ് എന്ന് ഉള്ളതായിരുന്നു ആദ്യത്തെ കാര്യം. അത് നിർമ്മിച്ചത് റിബേഷ് അല്ല. അന്ന് പലരും ഇത് അറിയാതെ, അതായത് ഇത്തരത്തിൽ യു ഡി എഫിന്റെ പ്രചാരണ മാർഗം ഇത്തരത്തിൽ വർഗീയ പ്രചാരണ മാർഗമാണ് എന്ന് തെളിയിക്കുന്നതിനായി തന്നെ അന്ന് പലരും ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഷെയർ ചെയ്തതൊക്കെ തന്നെ ഇത് തെളിയിക്കുന്നതിന് വേണ്ടി, അതായത് ഈ വർഗീയ പ്രചാരണത്തെ ഉടച്ചു വാർക്കുന്നതിന് വേണ്ടി മാത്രമാണ് അന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അതായത് ഇത്തരത്തിൽ ഒരു പോസ്റ്റ് നിർമ്മിച്ചത് ഒരിക്കലും ഡിവൈഎഫ്ഐ പ്രവർത്തകരല്ല, അത് വന്ന ഉറവിടം തെളിയിക്കപ്പെടേണ്ടതുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി തന്നെയാണ് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി ഇപ്പോൾ, വടകര ബ്ലോക്ക് കമ്മിറ്റി ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ റിബേഷ് മാസ്റ്ററാണ് ഈ ഒരു പോസ്റ്റ്, കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് നിർമ്മിച്ചത് എന്ന് തെളിയിച്ചാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകും എന്നുള്ളതാണ് വടകര ബ്ലോക്ക് കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും റിബേഷ് മാസ്റ്ററുടെ ഫോൺ പരിശോധിക്കാം എന്നുള്ള പ്രഖ്യാപനം കൂടി വന്നിരിക്കുകയാണ്. അജിംഷാദ്.